ഹലോ, അസ്സലാമു അലൈക്കും, welcome to my channel. എല്ലാവർക്കും നമ്മളുടെ ഈദ് മുബാറക്. എല്ലാവർക്കും സുഖമല്ലേ? നമുക്ക് സുഖമാണ്. പിന്നെ വേറെന്താണ് വിശേഷം? ഞങ്ങൾ ഇന്ന് പുറത്ത് പോവാണ്. ഒന്ന് എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാം. ഓക്കെ, പിന്നെന്താണ് വിശേഷം? ഞങ്ങൾ രാവിലെ അവർ രാവിലെ വരണമെന്ന് പറഞ്ഞതാണ്, പോകണമെന്ന് പറഞ്ഞതാണ്. പക്ഷെ രാവിലെ മോളടുത്ത് പോകാനുണ്ടായിരുന്നു, മൂപ്പരുടെ മോൾ മോളടുത്ത്. അങ്ങനെ അവിടെ പോയി അവിടെ നിന്ന് ഇപ്പം ഞമ്മ നേരെ അങ്ങോട്ടേക്ക് പോവാണ്. ഓക്കെ, പിന്നെ എല്ലാവരുടെ വിശേഷം എന്താണ്? എല്ലാവരും എൻ്റെ ചാനൽ കാണാം, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഓക്കെ, സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ഓക്കെ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
سكر هذا signal.
പറ. ഹലോ, പെരുന്നാളിൻ്റെ എൻ്റെ ഡ്രസ്സ് കണ്ടാലോ? ഇതാ, ഇതൊരു ഡ്രസ്സാണ്. ഇത് എൻ്റെ മോള് വാങ്ങി തന്ന ഡ്രസ്സാണ്. ഇതൊരു ഡ്രസ്സാണ്. ഇത് ഇത് ചുരിദാറാണ്. ഇത് ഗൗണ് ഗൗണാണ്. ഇതും ചുരിദാറാണ്. ഇത് ഗൗണാണ്. ഇത് ഫർദ. ഇതിൻ്റെ അകത്ത് വേറൊരു ഇതുണ്ട്. ഇതതിൻ്റെ മേലെ കോട്ടായിട്ടില്ലതാണ് ഫർദ. ഇതെൻ്റെ ഫ്രണ്ട് വാങ്ങി തന്നതാണ്. ഇതൊരു ഫർദ. ഇത് ഇതിൻ്റെ ഈ ഡിസൈൻ കണ്ടിട്ട് വാങ്ങിയതാണ് ഞാൻ. ഇതൊരു ഫർദയാണ്. അങ്ങനെ ഇതൊക്കെയാണ് എൻ്റെ ഡ്രസ്സ്. ഞാൻ ഇന്നിട്ട ഈദിനിട്ട ഡ്രസ്സ് ഇതാണ്. ഈ ഡ്രസ്സ് ഇതൊന്നിട്ടില്ല. ഇതെല്ലാം എവിടെയെങ്കിലും പുറത്ത് പോകുമ്പം ഇടാമെന്ന് വിചാരിച്ച്. ഓക്കെ, പുറത്ത് പോകുമ്പോൾ ഇടാമെന്ന് വിചാരിച്ച്. ഇതെല്ലാം എൻ്റെ ഈദിൻ്റെ ഡ്രസ്സാണ്. പിന്നെ ഇവർ ഇവിടെ പ്രധാനമായിട്ട് ഇവരുണ്ടാക്കൽ എന്താ പറഞ്ഞെങ്കിൽ അത് ഇതാണ്. ഇതിനെ കീറെന്ന് പറയും. ഇതാണ് അവർ പ്രധാനമായിട്ട് ഉണ്ടാക്കൽ. ഇത് രാത്രി എന്താ ഇത് രാത്രി ഉണ്ടാക്കും വലിയ പാത്രത്തിൽ.
വലിയ അമ്മ ബിരിയാണിയെല്ലാം വെക്കുന്ന വലിയ അലുമിനിയത്തിൻ്റെ കപ്പാല പോലത്തെ ഉണ്ട്, അതിലുണ്ടാക്കും. എന്നിട്ട് ഇങ്ങനത്തെ ഓരോ പാത്രത്തിൽ കൂട്ടി വെക്കും. എന്നിട്ട് തണിഞ്ഞിട്ടാകുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കലാണ്. ഇതാണ് ഞമ്മെല്ലാം പെരുന്നാളിൻ്റെ അന്ന് രാത്രി അപ്പമല്ലേ ചുടുന്നത്. അപ്പം പിന്നെ രാവിലെ എന്തെങ്കിലും ഇറച്ചിക്കറിയോ നെയ്പ്പത്തലോ അങ്ങനെയെല്ലാം ഉണ്ടാക്കുന്നതല്ലേ. പക്ഷേ ഇവർക്ക് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. ഇവർക്ക് ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് ഇതിങ്ങനെ തിന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇവരുടെ പരിപാടി. ഇത് രണ്ട് ദിവസമെല്ലാം ഉണ്ടാവും. രണ്ട് ദിവസത്തേക്കെല്ലാം ഇവരാക്കിയിട്ട് വെക്കലായത്. അതാണ് ഇവരുടെ പരിപാടി. ഇവർക്ക് അങ്ങനത്തെ അപ്പത്തിൻ്റെ പണിയൊന്നുമില്ല. നോമ്പിനപ്പം ചുടുന്നതല്ലാണ്ട് പക്ഷെ നമ്മളെ പോലത്തെ അപ്പ അപ്പത്തരങ്ങളൊന്നുമില്ല. പഴം പൊരിച്ചതോ അല്ലെങ്കിൽ ഈത്തപ്പഴം പൊരിച്ചതോ അല്ലെങ്കിൽ നെയ്പ്പത്തലോ അങ്ങനത്തെ ഒന്നും ഒരു സാധനവും ഇല്ല. പിന്നെ ബിരിയാണി വെക്കൂല പെരുന്നാളിൻ്റെ അന്ന്. ഇതും ഏത് സമയം വേണമെങ്കിലും ഇത് തിന്നിട്ടിരിക്കും. പിന്നെ ഇന്ന് കെ എഫ് സി വാങ്ങിയിരുന്നു. എല്ലാവരും ഉണ്ട്, അതുകൊണ്ട് കെ എഫ് സി വാങ്ങിയിരുന്നു. അപ്പുറം ഇതവിടെ പുറത്തിരുന്നിട്ട് മൊബൈൽ നോക്കുന്നത്. ഞാനകത്തുനിന്ന് വീഡിയോ എടുക്കുമ്പോൾ പുറത്തിരുന്നിട്ട് മൊബൈൽ നോക്കുന്നതാണ്. ഉണ്ടോ, ഇതവിടെ മോനിരുന്നിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് അടുത്തതിൽ വരാം. ഓക്കെ, ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോസ്. അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ ഈദ് മുബാറക്ക്.